നരേന്ദ്രമോദിയുമായി എന്ത് വ്യത്യാസമാണ് പിണറായി വിജയനുള്ളത് എന്ന് മുൻ K P C C president K Muraleedharan. B J P മുഖ്യമന്ത്രിമാർക്ക് പോലും മോദിയുമായി ഇത്രയ്ക്ക് സാമ്യമുണ്ടാവില്ല. ഇവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നതെന്നും കെ മുരളീധരൻ കുറ്റപ്പെടുത്തി. നെല്ലായിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവർക്കുള്ള സ്വീകരണ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ സ്വന്തം മകൾ പ്രതിയായി നിൽക്കുന്നു. എന്തിന്? ചെയ്യാത്ത സേവനത്തിന് കൈക്കൂലി വാങ്ങി. എന്നിട്ട് ഈ മനുഷ്യന് വല്ല ഉളുപ്പുണ്ടോ? എന്നിട്ടാണ് ഈ മോ ഈ കേസിൽ പ്രതിയായിട്ടുള്ള മകളെയും കൊണ്ട് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് പോയത്. മകളും ഭാര്യയും മകളുടെ കുട്ടി അതീവ സുരക്ഷാ മേഖലയിൽ. രണ്ടാം ദിവസം പ്രധാനമന്ത്രി വരിക, അതിന്റെ സെക്യൂരിറ്റി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള യോഗ. ആ യോഗത്തിൽ ഭാര്യയും മകളും മകളുടെ മകനെയും പങ്കെടുപ്പിച്ചു. ഞാൻ ചോദിക്കട്ടെ, സെക്യൂരിറ്റി ത്രെട്ടുള്ളൊരു പ്രദേശത്ത്, അതും പ്രധാനമന്ത്രി വരുന്നത് ഇപ്പൊ ഒരു യുദ്ധത്തിന്റെ അന്തരീക്ഷമുള്ള സമയത്താണ്, എന്തിനവിടെ ഭാര്യയും മക്കളെയും കൊണ്ടുപോയി? ഇത് മുഖ്യമന്ത്രിയുടെ സ്വകാര്യ സ്വത്താണ്, എ കെ ജി സെന്റർ അല്ലല്ലോ, ഇന്ത്യൻ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ഒരു പ്രോജക്റ്റ് അല്ലേ? എന്നിട്ട് പിണറായി പറയാണ്, എൻ്റെ ഭാര്യയും മോളെയും കൊണ്ടുപോയത് എൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ്. നിങ്ങളുടെ ഭാര്യയ്ക്കും മകൾക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ലിഫ് ഹൗസിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ വിഴിഞ്ഞം തുറമുഖ പ്രദേശം എന്ന് പറഞ്ഞാൽ കുടുംബത്തിനെ വെച്ച് കളിക്കാനുള്ള ഏർപ്പാടല്ല. നാണവും മാനവും ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണ്ടേ? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ എത്ര കാലം ജയിലിൽ കിടന്നു സ്വർണം കടത്തിയതിന്? അതായത് ഞാനാണ്, I am the state എന്നുള്ള അവസ്ഥയിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എത്തിയിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദിയായിട്ട് എന്താ അയാൾ വ്യത്യാസം എന്താ? അദ്ദേഹം പറയുന്നത് തന്നെ നരേന്ദ്രമോദി പറയുന്നത് അതാണ്. നരേന്ദ്രമോദി പറയുന്നത് ഞാനില്ലായിരുന്നെങ്കിൽ, ഞാൻ അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഭൂഖണ്ഡം ഒലിച്ചു പോയേനെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. പിണറായി പറയുന്നത് എന്താ? ഞാനില്ലായിരുന്നെങ്കിൽ കേരളം ഉണ്ടാവില്ലായിരുന്നു, പരശുരാമൻ രണ്ടാമത് വന്ന് മഴ വരേണ്ടി വന്നേനെന്നാണ് പിണറായിന്റെ കണ്ടുപിടുത്തം. ഇതാ ഞാൻ പറഞ്ഞത്, ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടുന്നു പഠിച്ചു പറ്റിയ ഒരു പ്രധാനമന്ത്രി, അതിന് മാച്ചായിട്ടുള്ളൊരു മുഖ്യമന്ത്രി. സത്യത്തില് ബി ജെ പി മുഖ്യമന്ത്രിമാര് പലരും ഈ മോഡിക്ക് അത്ര മാച്ചല്ല. ഏറ്റവും മാച്ച് പിണറായി വിജയൻ, നരേന്ദ്രമോദി, ആ കൂട്ടുകെട്ടാണ് ഈ രാജ്യത്തുള്ളത്. ഇപ്പൊ കേരളത്തിൽ തന്നെ ബി ജെ പിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാ? സർക്കാർ വിരുദ്ധ വികാരം പകുതി ബി ജെ പിക്ക് കൊണ്ടുപോകാനും അങ്ങനെ ഇടയിൽ കൂടെ കയറാനുമാണ് ഇപ്പൊ കളിക്കുന്ന കളി മുഴുവൻ.
ബി ജെ പി അല്ലാത്ത എല്ലാ മുഖ്യമന്ത്രിമാരെയും ഇ ഡി അകത്താക്കി. എന്തുകൊണ്ട് പിണറായി വിജയനെതിരെ ഇ ഡി നടപടിയെടുക്കുന്നില്ല? വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ പദ്ധതികൾ സ്വന്തം ക്രെഡിറ്റായി ഏറ്റെടുക്കുകയാണ് പിണറായി എന്നും കെ മുരളീധരൻ പറഞ്ഞു. ധാർമ്മികതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. നിങ്ങൾ തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ട്. ഇപ്പൊ ഈ പല കേസുകളും ഉണ്ടായില്ല മുഖ്യമന്ത്രിക്കെതിരായിട്ട്.
എന്റെ ഇ ഡി ക്ലിഫ് ഹൗസിൽ കയറാത്തെന്താ? ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തില്ലേ ഇ ഡി? ഇതിന്റെ പകുതി കേസില്ല ആൾക്ക്. അരവിന്ദ് കേജ്രിവാൾ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ എത്ര കാലം ജയിലിലിട്ടു? ഇതിന്റെ പകുതി കേസുണ്ടായിരുന്നോ? ഒരു നോൺ ബി ജെ പി മുഖ്യമന്ത്രിമാരിൽ കേസുണ്ടായിട്ടും ഇ ഡി അടുത്തുകൂടെ പോവാത്തത് കേരളത്തിലാണ്. ഞാൻ ഒരിക്കൽ കഴിഞ്ഞ ഏതാനും മാസം പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ഞാൻ എം പി ആയിരിക്കുമ്പോൾ ഡൽഹിയിലെ ചില ബി ജെ പി സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഞങ്ങളുടെ മുഖ്യമന്ത്രിമാരെയൊക്കെ പിടിച്ച് അകത്താക്കുണ്ടല്ലോ, കേരളത്തിൽ മാത്രം എന്താ നിങ്ങൾക്കൊരു മെല്ലെ പോക്ക്, വല്ല ബന്ധമുണ്ടോ? അതിൽ അവർ പറഞ്ഞ മറുപടി നല്ല രസമായിരുന്നു. നിങ്ങളുടെ മുഖ്യമന്ത്രിമാരുള്ള സ്റ്റേറ്റിലൊക്കെ ഇ ഡി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഞങ്ങൾക്കാണ്. കേരളത്തിൽ ഇ ഡി എന്ന് മുഖ്യമന്ത്രിനെ വല്ലതും ചെയ്താൽ ഗുണം ഞങ്ങൾക്കല്ല, നിങ്ങൾക്കാണ്. അതുകൊണ്ട് ഇയാൾ അവിടെ നിൽക്കട്ടെ.
മുൻ സി പി എം നേതാവും നെല്ലായ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ എൻ ജനാർദ്ദനൻ ഉൾപ്പെടെയുള്ള ഒമ്പത് പേരാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. ഇവർക്കുള്ള സ്വീകരണവും പരിപാടിയുടെ ഭാഗമായി നടന്നു.
എഫ് വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നതിന് അദ്ദേഹത്തെ ഏഹ്, സ്വീകരിക്കുന്ന സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ജനാധിപത്യ ചേരിയിലേക്ക്, ജനാധിപത്യ ചേരിയിലേക്ക് കടന്നു വന്ന മിത്രങ്ങൾക്ക്, കടന്നു വന്ന മിത്രങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നും നെല്ലായ ഗ്രാമപഞ്ചായത്ത് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയെന്നും എൻ ജനാർദ്ദനൻ മറുപടി പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി.
ഇന്ത്യ രാജ്യത്തിനെ മുന്നോട്ട് നയിക്കാൻ നമ്മുടെ നെല്ലായ പഞ്ചായത്തിനെ, പ്രത്യേകിച്ച് അഴിമതിയിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന നെല്ലായ പഞ്ചായത്തിലെ ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തെ ഇനി വലിച്ചു താഴെയിടാതെ ഈ നെല്ലായ പഞ്ചായത്തിന് രക്ഷയില്ല. അഴിമതിയുടെ കൂത്തരങ്ങായി ഈ നെല്ലായയിലെ സി പി എമ്മിന്റെ ഭരണം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വെറും പിന്നെ സ്വാർത്ഥമതികളായിട്ടുള്ള ആളുകളുടെ കയ്യിലാണ്, അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കഴിഞ്ഞു. വികസനം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഏറ്റവും ചുരുങ്ങിയത് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മാത്രം എടുത്ത് പരിശോധിച്ചാൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് കേരള സംസ്ഥാന ഗവൺമെന്റ് കീഴിലുള്ള ഓഡിറ്റ് വിഭാഗം നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് ഇവിടെ ചെലവഴിക്കപ്പെട്ടത് ജനറൽ ഫണ്ടിന്റെ പതിനെട്ട് ശതമാനം മാത്രമാണ് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനെട്ട് ശതമാനം മാത്രം ചെലവഴിച്ച് കോടിക്കണക്കിന് രൂപ ഈ പഞ്ചായത്തിന്റെ വികസനത്തിന് ചെലവാക്കാൻ നഷ്ടപ്പെടുത്തിയ ആളുകളെ ഇനി നമുക്ക് തുടർന്ന് പോകാൻ അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സ്വീകരണ യോഗത്തിൽ D C C president A Thankappan, K P C C secretary C Chandran, C Sangeetha, Moosa Pengattiri, K Rajeev എന്നിവർ പങ്കെടുത്തു.
Audio Jungle.